Hi all. അപ്പോൾ Bigg Boss Malayalam season 7-ന്റെ second വീക്കെൻഡിലെ Sunday weekend എപ്പിസോഡിന്റെ റിവ്യൂമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. So welcome back to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ വന്ന് കമന്റ് ചെയ്യുക. പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, നോർമൽ ഒരു സൺഡേ വീക്കെൻഡ് എപ്പിസോഡ് അത്രയൊന്നും ഉണ്ടായിരുന്നുള്ളൂ. വലിയ എടുത്തു പറയേണ്ട ഹൈലൈറ്റ്സ് ഒന്നും ഇല്ല. മെയിൻലി പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക് തന്നെയാണ്. അത് ആരും വിൻ ചെയ്തു, ക്യാപ്റ്റനായി. എന്താണെന്ന് നമുക്ക് നേരെ റിവ്യൂലോട്ട് പോവാം. സത്യം പറഞ്ഞാൽ ഇതിനേക്കാൾ ഭേദം വരുന്ന സൺഡേ വീക്കെൻഡ്, കഴിഞ്ഞ സൺഡേ വീക്കെൻഡ് എപ്പിസോഡ് എന്ന് എനിക്ക് തോന്നി. കാരണം കഴിഞ്ഞ സൺഡേ വീക്കെൻഡ് എപ്പിസോഡിനെ അപേക്ഷിച്ച് ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ഒന്നും ഒരു കോണ്ടന്റും ഇല്ല. നമ്മൾ ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ എന്തെങ്കിലും അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. നേരെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടാണ് കാര്യങ്ങൾ നടന്നത്. എന്താ നടന്നത് നമുക്ക് റിവ്യൂ ചെയ്യാം. ആദ്യം തന്നെ ലാലേട്ടന്റെ എൻട്രി ആണ്. എൻട്രിക്ക് ശേഷം ലാലേട്ടൻ ഫസ്റ്റ് സംസാരിക്കുന്നത് കിച്ചൺ ടീമിന്റെ ആ കിച്ചണിലെ അവരുടെ ആ ഒരു പ്രശ്നങ്ങളും ടോക്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഇവിടെ റെയിൽവേയുടെ ഒരു പണി നടക്കുന്നുണ്ട്. ട്രെയിനിന്റെ ശബ്ദം ഇടയ്ക്ക്, ട്രെയിനിന്റെ ആ ഒരു മെഷീനൊക്കെ ശബ്ദം ഇടയ്ക്കിടയ്ക്ക് ഇന്ററപ്റ്റ് ചെയ്യുന്നുണ്ട്. സോ വെരി സോറി, ഞാൻ മാക്സിമം ഒച്ചത്തിൽ സംസാരിക്കുകയാണ്, അപ്പം ഒന്ന് ക്ഷമിക്കണം. അപ്പം കിച്ചൺ ടീമിന്റെ കഴിഞ്ഞ ആഴ്ചത്തെ പെർഫോമൻസ് ആണ് ലാലേട്ടൻ അനലൈസ് ചെയ്യുന്നത്. അതിൽ കിച്ചൺ ടീം അനീഷിന്റെ ടോക്കും അതുപോലെ തന്നെ അവരുടെ ബിഹേവിയറും അവരുടെ കിച്ചണുമായിട്ട് ബന്ധപ്പെട്ട ടോക്സും കാര്യങ്ങളും ഒക്കെ ലാലേട്ടൻ ഡിസ്കസ് ചെയ്തു. ആ ചോറ് കളയുന്ന ഒപ്പം ഉണ്ടായ അടിയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബിന്നിയുമായിട്ട് അനീഷ് ഒന്ന് കൊമ്പ് കോർത്തില്ലേ, അതായത് ബിന്നി ആ ചൂലിന്റെ കേസ്, അതും എല്ലാം ലാലേട്ടൻ ഡിസ്കസ് ചെയ്തു, കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്തു. ഇതിന് ശേഷം നടന്നത് നമ്മുടെ എന്താ അക്ബറിന്റെയും രേണുവിന്റെയും ആ ഒരു ഇഷ്യൂ ആണ്. അതായത് നമ്മുടെ രേണുവിനെ ആ ഒരു നിക് നെയിം ഇട്ടത് അക്ബർ ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ലാലേട്ടൻ ഒരാഴ്ച സമയം കൊടുത്തില്ലായിരുന്നു. അത് ലാലേട്ടൻ ഡിസ്കസ് ചെയ്തു. അപ്പം രേണു ക്ഷമിച്ചു എന്ന് ഉറക്കെ പറഞ്ഞു. ക്ഷമിക്കണം എന്ന് ലാലേട്ടൻ എന്താ നമ്മുടെ ലാൽ സാറ് പറഞ്ഞു, ഒരു ക്ഷമ കൊടുക്കുന്നത് ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞപ്പോ രേണു അതിൽ വീണിട്ട് രേണു പറഞ്ഞു ക്ഷമ കൊടുക്കണം. പിന്നെ ഇതിനിടയ്ക്ക് നമ്മുടെ രേണുവിൻ്റെ അടുത്ത് ശാരിക ഒരുമാതിരി കളിക്കാൻ നോക്കിയില്ലേ, അപ്പൊ അതൊക്കെ ലാലേട്ടൻ കയ്യോടെ പൊക്കി. ഇതിനിടയിൽ മുളക് തേച്ചു എന്നൊക്കെ പറഞ്ഞ് ശാരികേനെ ലാലേട്ടൻ പറയുന്നുണ്ട്. ഇതിനുശേഷം നടന്നത് നോമിനേഷനിലാണ്. നോമിനേഷനിലുള്ളവരെ എണീക്കാൻ പറഞ്ഞു. അതിൽ ഷാനവാസിനെയും ആര്യനെയും ലാലേട്ടൻ സേവ് ചെയ്യുകയാണ്. ഷാനവാസിനെയും ആര്യനെയും ലാലേട്ടൻ സേവ് ചെയ്യുകയാണ്. ഇതിൻ്റെ അടുത്ത് പിന്നെ നടന്നത് നമ്മുടെ ലൈഫ് സ്റ്റോറി അനാലിസിസ്. അതായത് ലൈഫ് സ്റ്റോറിനെ നമ്മുടെ ആരൊക്കെയാണ് ലൈഫ് സ്റ്റോറി പറഞ്ഞത്? നെവിൻ പറഞ്ഞു, ശാരിക പറഞ്ഞു, RJ Binsi പറഞ്ഞു. RJ Binsi already evicted ആയിപ്പോയി, അപ്പൊ RJ ബിൻസിയുടെ കാര്യം എടുത്തില്ല. പിന്നെ നമ്മുടെ വേറെ ആരാ, ആദില നൂറ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ വേറെ ഒരാളും കൂടെ പറഞ്ഞിരുന്നല്ലോ, വിട്ടുപോയി, സോറി.
ഓഫ് കോഴ്സ് അഭിലാഷ് പറഞ്ഞിരുന്നു. അപ്പം ഇവരുടെയൊക്കെ ആ ഒരു സ്റ്റോറീനെ പറ്റിയിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അനീഷിന്റെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ആരുടെ സ്റ്റോറിയാണ് കുറച്ചും കൂടെ മനസ്സിലാക്കപ്പെട്ടതെന്ന് ചോദിച്ചപ്പം ശാരികയുടെ പേരാണ് പറഞ്ഞത്. കാരണം ശാരികയുടെ സ്റ്റോറി, ലൈഫ് സ്റ്റോറി ടെല്ലിങ്ങിനെ പറ്റിയിട്ട് അനീഷ് എന്തോ ഒരു ആർഗ്യുമെന്റ് അവിടെ നടത്തിയത് നമ്മൾ കണ്ടതാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടൊരു എന്തോ ഇഷ്യൂ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. അതായത് സ്ത്രീകളെ മാത്രമല്ല പുരുഷന്മാരുടെ മനസ്സിനെയും കൂടെ നോക്കണം എന്നൊക്കെ അനീഷ് എന്തോ പറഞ്ഞല്ലോ. അനീഷ് ഒരു മെയിൽ ഷോവിനിസ്റ്റ് ബിഹേവിയർ ആയിട്ട് കാണിക്കുകയല്ലേ ഹൗസിനകത്ത്. അപ്പൊ അതിനെ പറ്റിയിട്ടൊക്കെ ലാലേട്ടൻ പറഞ്ഞു. ശരിക്കും പറയാനായിട്ട് ഒന്നുമില്ല, കാരണം എഴുതി വെച്ചതെന്ന് പറയുമ്പം ശരിക്കും പറയാനായിട്ട് അവിടെ എന്താ ഒന്നുമില്ല. പിന്നെ ഇതിനിടയ്ക്ക് ഈ നെവിന് വാർണിംഗ് കൊടുത്തിട്ടുണ്ട് ലാലേട്ടൻ. അതായത് നെവിൻ നമ്മുടെ നെവിൻ കാണിക്കുന്ന, അതായത് ഓരോ കാര്യങ്ങളൊക്കെ കട്ട് തിന്നുന്നത്, പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കുന്നതൊക്കെ നല്ല രസം തന്നെയാണ്, കാണാനൊക്കെ രസം തന്നെയാണ്. പക്ഷേ ഇനി ഇത് ആവർത്തിക്കരുതെന്ന് ലാലേട്ടൻ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ നെവിന് വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ആവർത്തിച്ചാൽ അതിന് പണിഷ്മെന്റ് ഉണ്ടായിരിക്കും എന്ന് ലാലേട്ടൻ വാർണിംഗ് കൊടുത്തു. അപ്പൊ നെവിൻ അത് ചെയ്യില്ലെന്ന് ഇനി പറഞ്ഞു. നമുക്ക് കാണാം, നെവിനല്ലേ ആള്, നെവിൻ എന്തെങ്കിലും ഒരു കോണ്ടന്റ് ഉണ്ടാക്കിയാലല്ലേ പറ്റുള്ളൂ. അതായത് നെവിൻ ആസ് എ ഗെയിമർ, നെവിന് ഗെയിമൊക്കെ ഉണ്ട്. ഫസ്റ്റ് വീക്ക് നമ്മൾ കണ്ടതാണ് നെവിൻ ഗെയിമൊക്കെ ഉണ്ട്. പക്ഷേ നെവിൻ ആ ഗെയിം പുറത്ത് കാണിക്കുന്നില്ല. കൂടുതൽ ഈ എന്റർടൈൻ ചെയ്തിട്ട് എന്താ അടി ഉണ്ടാക്കണം എന്ന് പറയുന്നില്ല, പക്ഷെ ഒരു ഗെയിം വേണമല്ലോ, എന്റർടൈൻ ചെയ്ത് നിൽക്കാനാണ് നെവിൻ കൂടുതലും ശ്രമിക്കുന്നത്. ഇങ്ങനെയുള്ള ചില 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 അങ്ങനെയുള്ള എന്റർടൈൻമെന്റ്സ് ഒക്കെ ചെയ്യാനാണ് നിൽക്കുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുക, ക്യാപ്റ്റൻസിയുടെ ആ ഒരു അനാലിസിസ് നടക്കുകയാണ്. അതില് ഷാനവാസ് ആണോ അനീഷാണോ ക്യാപ്റ്റൻ എന്ന് ബിഗ് ബോസ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചില്ലായിരുന്നോ? ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും, എപ്പിസോഡ് ഇത് കാണിച്ചില്ലെന്ന് തോന്നുന്നു. അപ്പം അത് ലാലേട്ടൻ ഇന്ന് എടുത്തിട്ടു. അത് എടുത്തിട്ടിട്ട് ലാലേട്ടൻ അതിനെ പറ്റിയിട്ടും ചോദിക്കുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതിന്റെ ഒരു അനാലിസിസ് ലാലേട്ടൻ അവരുടെ ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിക്കുന്നുണ്ട്, ഇതിൽ ആരാണ് ക്യാപ്റ്റൻ? അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട് ഞാൻ ക്യാപ്റ്റൻ ആയപ്പോൾ ഞാൻ തന്നെയാണ് ക്യാപ്റ്റൻ എന്ന് അനീഷ് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അതിന്റെ ബിഹേവിയറൊക്കെ അനീഷ് കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ കണ്ടതാണ്, സാറ്റർഡേ എപ്പിസോഡിൽ അനീഷും ഷാനവാസും തമ്മിൽ അടിയുണ്ടായത്, മരക്കഴുതി എന്ന് വിളിച്ച് അനീഷും ഷാനവാസും തമ്മിൽ അടിയുണ്ടായത്. ഇതിനുശേഷം എന്താ നെവിനെ പൊക്കുകയാണ് ലാലേട്ടൻ. ഓരോ കാര്യങ്ങൾക്കും നെവിനെ പൊക്കുകയാണ്. അതായത് മറ്റേ എന്താ പൊട്ടറ്റ്, അത് നേരത്തെ പറഞ്ഞ കേസിന് തന്നെ നെവിനെ പൊക്കുകയാണ് ലാലേട്ടൻ. ഓരോ നെവിനോടെ കാണിച്ചു വിടുന്ന കുറച്ച് മോഷണങ്ങളും കാര്യങ്ങളൊക്കെ പിന്നെ ലാലേട്ടൻ പൊക്കുകയാണ്. പിന്നീട് നടക്കുന്നത് നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക് ആണ്. ക്യാപ്റ്റൻസി ടാസ്കിൽ ക്യാപ്റ്റൻസി നോമിനേഷനിൽ വന്നിട്ടുള്ള ജിസേലും അഭിലാഷും അതുപോലെ തന്നെ ആര്യനും ഇവര് ക്യാപ്റ്റൻസി ടാസ്കിന് ഒരുങ്ങുകയാണ്. ക്യാപ്റ്റൻ ടാസ്ക് ഇതായിരുന്നു, സൈക്കിൾ യജ്ഞം എന്നായിരുന്നു ടാസ്കിന്റെ പേര്. നമ്മൾ സീസൺ 5-ല് ഇങ്ങനെ ഒരു ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മ കാണും. അത് പക്ഷെ നടന്ന ഗ്രൗണ്ടിലായിരുന്നു. പക്ഷെ അത് സ്ട്രെയിറ്റ് ആയിട്ട് വളഞ്ഞു വരുന്ന രീതിക്കുള്ള ഒരു ഒരു പാത്തായിരുന്നു. അതായത് ഇങ്ങനെ വളഞ്ഞ് നേരെ വളഞ്ഞിങ്ങനെ വന്നിട്ട് അങ്ങനെയുള്ളൊരു പാത്തായിരുന്നു. പക്ഷെ ഇത് റൗണ്ട് ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഓർമ്മ കാണുമായിരിക്കും. അതില് അർജുനൊക്കെ ഭയങ്കര ഫണ്ണി ആയിട്ട് എന്താ സൈക്കിൾ ചവിട്ടിച്ച് അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ റീൽസിൽ വൈറലായിരുന്നു. അപ്പം അതിൻ്റെ ഒരു അനാലിസിസ് ലാലേട്ടൻ അനാലിസിസ് അല്ല, അതേ ടൈപ്പ് ഒരു സോറി അതേ ടൈപ്പ് ഒരു ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു. അതായത് ഒരു റൗണ്ട് കാണും, റൗണ്ടിന്റെ ഒരു ആദ്യം ഒരു വലിയൊരു സർക്കിൾ കാണും, ഈ സർക്കിളിന്റെ അകത്ത് വേറൊരു സർക്കിൾ കാണും, ഇതിന്റെ നടുക്കൊരു ആ ഒരു ഡിസ്റ്റൻസ് കാണില്ല, അതായിരിക്കും പാത്ത്, സൈക്കിൾ ഓടിക്കേണ്ട പാത്ത്. അതായത് സൈക്കിൾ ചവിട്ടിക്കൊണ്ട് മറ്റേ ആളെ തോൽപ്പിക്കണം എന്നാണ്. അത് റേസ് ചെയ്ത് തോൽപ്പിക്കുകയല്ല, അയാളെ പുറത്താക്കണം, എങ്ങനെയെങ്കിലും പുറത്താക്കണം എന്നാണ് ടാസ്ക്. അപ്പൊ ആദ്യം തന്നെ ഒരു കാര്യം എടുത്ത് പറയാതിരിക്കണം, അബി നന്നായിട്ട് ടാസ്ക് ചെയ്തു കേട്ടോ. അബി നന്നായിട്ട് ടാസ്ക് ചെയ്തു, എടുത്തു പറയണം. കാരണം അബിയുടെ മാക്സിമം പിടിച്ചു നിന്നു. അങ്ങനെ ആര്യൻ വന്ന് അബിയെ തോൽപ്പിക്കുകയാണ്. എന്നിട്ട് ഇനി ആര്യനും ജിസേലും മാത്രമേ ഉള്ളൂ. ജിസേൽ മനഃപൂർവ്വം തോച്ചു കൊടുത്താണോ ആയിരിക്കോ എനിക്കറിയില്ല. നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ചെയ്യുക. അങ്ങനെ ജിസേലും ആര്യൻ ഫസ്റ്റ് ജിസേലിനെ എത്തിപ്പിടിക്കാൻ ആര്യന് പറ്റുന്നില്ല. പിന്നെ എങ്ങനെ ചവിട്ടി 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 ചവിട്ടിയല്ല ഓട്ടി ഉരുട്ടി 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 ജിസേലിന്റെ അടുത്ത് എത്തിയിട്ട് ജിസേലിൽ നിന്ന് അതെടുത്ത് മാറ്റി അപ്പൊ ആ ലൈനിൽ വെളിയിൽ കൊണ്ടുവന്ന് ജിസേലിനെ തോൽപ്പിക്കുകയാണ്. അങ്ങനെ ആര്യൻ ഈ വീക്കിലെ ക്യാപ്റ്റനായി, അതായത് Bigg Boss Malayalam Season 7-ന്റെ മൂന്നാമത്തെ ക്യാപ്റ്റനായി നമ്മുടെ ആര്യൻ മാറി. അബി എന്നാണ് ഞാൻ പറഞ്ഞത്, സോറി ആര്യനാണ്, ആര്യൻ മാറി. പിന്നീട് അതിന് ലാലേട്ടൻ വന്ന് കൺഗ്രാചുലേഷൻസ് ഒക്കെ പറയുന്നുണ്ട് ആര്യൻ്റെ അടുത്ത്. എന്നിട്ട് പിന്നെ നോമിനേഷനിലുള്ളവരെ എണീപ്പിച്ച് നിർത്തുകയാണ്. എണീപ്പിച്ച് നിർത്തിയിട്ട് അനുമോള് ഫസ്റ്റ് സേവ് ചെയ്യുന്നു, അതുപോലെ അതിനുശേഷം അപ്പാനി ശരത്തിനെ സേവ് ചെയ്യുന്നു, ആദില നൂറിനെ സേവ് ചെയ്യുന്നു. പിന്നീട് ബാക്കിയുള്ളത് നെവിൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ശൈത്യ, ജിസേൽ, പിന്നെ ആരാ, ഇത്രയും പേര് എണീറ്റ് നിപ്പുണ്ടായിരുന്നു. അതായത് ശൈത്യ, നെവിൻ, ജിസേല്, ഇത്രയും പേര് എണീറ്റ് നിപ്പുണ്ടായിരുന്നു. ബിന്നി ഉണ്ടായിരുന്നു. എന്നിട്ട് ആദ്യം ബിന്നിയെ സേവ് ചെയ്യാണ് ലാലേട്ടൻ, എന്നിട്ട് നെവിനെ സേവ് ചെയ്തു. പിന്നെ ഉള്ളത് ജിസേലും ശൈത്യയാണ്. അങ്ങനെ ജിസേലിനെ സേവ് ചെയ്തിട്ട് ലാലേട്ടൻ ശൈത്യനെ അവിടെ നിർത്തുകയാണ്. ശൈത്യനെ നിർത്തിയിട്ട് പ്രേക്ഷകരുടെ വിധി എന്തായാലും ശൈത്യ അംഗീകരിക്കുന്നു പറയുന്നത്. അപ്പൊ അനുമോളോട് ചോദിക്കുന്നുണ്ട് ശൈത്യ പോകണം. അപ്പം അനുമോൾക്ക് പോകാൻ പറ്റില്ല, ശൈത്യ നല്ലൊരു ഫ്രണ്ടാണ്, പോകുന്നത് സഹിക്കില്ലെന്ന് അനുമോളും പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ എഴുതിയിട്ട് ആ ക്യൂ കാർഡ് ലാലേട്ടൻ കാണിക്കുകയാണ്. ക്യൂ കാർഡ് എന്നല്ല അതിന് പറയുന്നത്, ആ ഒരു കാർഡ് ലാലേട്ടൻ കാണിക്കുകയാണ്. നോ എവിക്ഷൻ എന്നാണ്. അങ്ങനെ ശൈത്യയും സേവ് ആകുകയാണ്. ഓൾറെഡി ഒരു എവിക്ഷൻ നടന്നു, RJ ബിൻസിയുടെ ഒരു എവിക്ഷൻ നടന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം ഒരു എവിക്ഷൻ കുറച്ച് കാണും. പക്ഷെ ഇന്നലെയൊക്കെ സോഷ്യൽ മീഡിയ ഇൻസ്റ്റയിലൊക്കെ പ്രചരിച്ചെന്നാണ് ശൈത്യയും എവിക്റ്റഡ് ആയി എന്നാണ്. പക്ഷെ Shythya സേവ്ഡ് ആണ്, Shythya സേവ്ഡ് ആണ്. പക്ഷെ പിന്നീടാണ് ഒരു കാര്യം നടക്കുന്നത്. നമുക്ക് അതിലേക്ക് വരാം, നിങ്ങൾ കണ്ട കാര്യം തന്നെയാണ്. അപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു രാത്രി ആയിരിക്കട്ടെ ചാച്ച. ഇതും പറഞ്ഞ് ലാലേട്ടനൊരു പോക്ക്. ഒരു മണിക്കൂർ മാക്സിമം തികച്ചു ലാലേട്ടൻ. ഇന്ന് സാധാരണ സൺഡേ എപ്പിസോഡൊക്കെ, സാധാരണ സൺഡേ വീക്കെൻഡ് എപ്പിസോഡാണ് കുറച്ചുകൂടെ ലാഗാവുന്നത്. ഇതിപ്പോ ഒന്നുമില്ല, ഒരു മണിക്കൂർ മാക്സിമം, പരസ്യമൊക്കെ ഒഴിച്ചാൽ ഒരു മണിക്കൂർ മാക്സിമം എടുത്തോ ലാലേട്ടൻ. എനിക്ക് തോന്നുന്നില്ല ഇത് ലാലേട്ടൻ വന്നു, ദേ പോയി, ദാ വന്നു പോയി, ഇത്രേ ഉണ്ടായിരുന്നു ഇന്ന്. വലിയതായിട്ടൊരു വലിയ സംസാരമൊന്നും നടന്നിട്ടില്ല. അങ്ങനെ ലാലേട്ടൻ പോവാണ്. പിന്നീടാണ് നമ്മുടെ വീട്ടുകാരുടെ സംസാരം. ആദ്യം നോമിനേഷനിൽ സേവ് ആയവരെ പറ്റിയിട്ട് എല്ലാവരും ചോദിക്കും, അയ്യോ നീ സേവ് ആവുന്ന എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു, നീ അവള് പോകുന്ന ഉറപ്പുണ്ടായിരുന്നു, എൻ്റെ മനസ്സ് പറഞ്ഞിരുന്നു എന്നൊക്കെ ചിലർ പറയും. നെവിനോടൊക്കെ അബി പറയുന്നുണ്ട്, ഷാനവാസ് പറയുന്നുണ്ട്, നീ സേവ് ആവുന്ന എനിക്ക് ഉറപ്പായിരുന്നു, നീ സേവ് ആവുന്ന എനിക്ക് നല്ല ഉറപ്പായിരുന്നൊക്കെ അബി ഷാനവാസൊക്കെ പറയുന്നുണ്ട്. എടി നീ, പിന്നെ ശൈത്യ അനുമോളെ കെട്ടി കരയുന്നിട്ട് പറയുന്നു ഇനി ഞാൻ കരയില്ല. എന്നിട്ട് ശൈത്യനെ അനുമോള് പിടിച്ചിരുത്തിയിട്ട് നമ്മുടെ അപ്പാനിയുടെ കേസൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് അങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പാനിയെ പറ്റിയിട്ട് പറയുന്നുണ്ട്. പിന്നെന്താ, ഇതിനുശേഷം അനുമോളും ആദില നൂറയും തമ്മിലൊരു സംസാരം നടക്കുന്നുണ്ട്. അവരും ഇതേ കാര്യങ്ങൾ, അതായത് അവര് കൂടുതൽ സംസാരിക്കുന്നത് നമ്മുടെ ആര്യന്റെ ക്യാപ്റ്റൻസിയെ പറ്റിയിട്ടാണ്. നമുക്ക് കിച്ചൺ ടീമിൽ കയറാന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ആര്യനോട് പറയാം, നമ്മളെ കിച്ചൺ ടീമിൽ ഇടാൻ ആര്യനോട് പറയാന്നൊക്കെ അനുമോളും ആദില നൂറൊക്കെ പറയും, ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് സരികയും ശൈത്യയും തമ്മിലൊരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അവിടെയാണ് ട്വിസ്റ്റ്. അനുമോൾക്ക് ശൈത്യക്ക് അനുമോളുമായിട്ടുള്ള Friendship വേണ്ട, അനുമോളുമായിട്ടുള്ള Friendship വേണ്ട, അനുമോളെ ഒറ്റയ്ക്ക് വിടാനും ശൈത്യ ഒറ്റയ്ക്ക് നിൽക്കാനും, അല്ലെങ്കിൽ ശൈത്യ മറ്റേ എതിർ ടീമിലേക്ക് പോകാനുമുള്ള ശ്രമം അവിടെ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് സരികയുമായിട്ടുള്ള ടോക്ക്. സരിക പറയുന്നുണ്ട്, അയ്യോ അപ്പാനിയുടെയും അക്ബറിന്റെയും കൂടെ ഇരിക്കുമ്പോൾ ഭയങ്കര ഫണ്ണാണ്, നല്ല തമാശയാണ്, അല്ലാതെ മറ്റുള്ളവരെ തോപ്പിക്കണം അങ്ങനെ ഒന്നും ഇവർ പറഞ്ഞിട്ടേ ഇല്ലെന്ന്. നമ്മൾ കാണുന്ന നമ്മളെ മണ്ടന്മാരല്ലേ, അവരങ്ങനെ പറഞ്ഞിട്ടുള്ളൂ അല്ലേ? അങ്ങനെയല്ല, ഇവര് സരിക ഇരിക്കുമ്പം തന്നെ ഇവരെ തോപ്പിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവരെങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അവര് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ സരിക ശൈത്യയോട് പറയണ നല്ല ഫണ്ണാണ്, നല്ല തമാശയാണെന്നാണ് സരിക ശൈത്യയോട് പറയുന്നത്. ശൈത്യയുടെ മനസ്സ് മാറ്റാനുള്ള എല്ലാ ശ്രമവും സരിക അവിടെ പയറ്റുന്നുണ്ട്. ശൈത്യ വീഴുന്നുമുണ്ട്, ശൈത്യ അവിടെ വീഴുന്നുമുണ്ട്.
എന്നിട്ട് Shythya അങ്ങനെ ഒരു ടോക്ക് നടക്കുകയാണ്. അപ്പം അനുമോള് എന്താ Shythya പറയുന്നത് അനുമോൾക്ക് ക്ഷമിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല Shythya പറയുന്നുണ്ട് അനുമോളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറയുന്നുണ്ട്. Shythya എന്നെ പറയുന്നുണ്ട് അനുമോളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇതിനുശേഷം അക്ബറും അപ്പാനിയും തമ്മിലുള്ള എന്താ ആ ഒരു അയൽക്കൂട്ടം കൂടെയാണ്. അതായത് അപ്പാനി അക്ബർ മാത്രമുള്ള അയൽക്കൂട്ടം എന്താ നുണയമേഷണിയും പറയാണ്. പക്ഷെ ഇങ്ങനെ പറയൂ സത്യം. എന്നിട്ട് അവര് പറയണം അനു നല്ല ഗെയിമറാണ്. ആര് പറയുന്നു? അക്ബർ പറയുന്നു അനു നല്ല ഗെയിമറാണ് എന്ന് പറയുന്നു. പക്ഷെ അനു കളിക്കുന്നത് ഫേക്ക് ഗെയിമാണെന്ന് പറയുന്നത്. അതായത് അനു നല്ല ഗെയിമറാണ്, പക്ഷെ അനു കളിക്കുന്നത് ഫേക്ക് ഗെയിമാണ്. പോട്ടെ, അനു അത്രയെങ്കിലും കളിക്കുന്നുണ്ടല്ലോ, അത്രയെങ്കിലും കളിച്ചുകൊണ്ട് ഒരു ആക്റ്റീവായിട്ട് ഒരു ഇമ്പാക്റ്റ് ഈ ഒരു ഇതിൽ ഷോയിൽ ഉണ്ടാക്കുന്നുണ്ടല്ലോ. ഇവരതെങ്കിലും ഉണ്ടാക്കുന്നുണ്ട്. ഇവര് ചുമ്മാ അങ്ങോട്ട് പോയിട്ട് അനീഷിന്റെ അടുത്ത് നേരെ അലപ്പ്, അല്ലാതെ അലപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നടത്തുന്നത്. എന്നിട്ട് ഇവര് പറയുന്നുണ്ട് എന്തോ അനുമോള് ഫേക്ക് ഗെയിമറാണ്, അതിനേക്കാൾ ഭേദമാണ് രേണു സുധി എന്ന്. കഴിഞ്ഞ വർഷം രേണു സുധിയുടെ ഒരു കോണ്ടന്റ് ഞാൻ കണ്ടിട്ടില്ല. സീരിയസ്ലി, കഴിഞ്ഞ ആഴ്ച രേണു സുധിയുടെ ഒരു കോണ്ടന്റ് ഞാൻ കണ്ടിട്ടില്ല. മെയിനായിട്ട് എറിച്ചു നിന്നത് ജിസൈലിന്റെയും അനുമോളിന്റെയും കോണ്ടന്റ് തന്നെയാണ്. അനീഷിനേക്കാൾ കൂടുതൽ നിറഞ്ഞു നിന്നത് ജിസൈലിന്റെയും അതുപോലെ തന്നെ അനുമോളിന്റെയും കോണ്ടന്റ് തന്നെയാണ്. അനുമോൾ ഇവരുടെ രണ്ടുപേരുടെയും ആ ഒരു ഫൈറ്റ് തന്നെയാണ് നിന്നത്. അവർ അത്രയെങ്കിലും ഇമ്പാക്ട് ഉണ്ടാക്കി. അക്ബറിനെ കഴിഞ്ഞ ആഴ്ച പോലും ഞാൻ അക്ബറിനെ കണ്ടിട്ടില്ല, അക്ബറിനെ കണ്ടിട്ടേ ഇല്ല സീരിയസ്ലി. അനുമോൾ അപ്പാനിയുടെ പേര് പറയുമ്പോഴാണ് അപ്പാനിയുടെ ഒരു പേര് അവിടെ കാണുന്നത്, അല്ലാതെ കണ്ടിട്ടേ ഇല്ല. അപ്പം അനുമോള് ഫേക്ക് ഗെയിമാണ്, അനുമോൾ അങ്ങനെ ഒരു നല്ലൊരു ഗെയിമറാണെന്ന് ഇവർ പറയുന്നുണ്ടെങ്കിൽ നല്ല കാര്യം തന്നെയാണ്. അതിനേക്കാൾ ഭേദമാണ് രേണു സുധീന്നും പറയുന്നുണ്ട്. ഇതുപോരാഞ്ഞിട്ട് ഏറ്റവും ഇവിടെ ഉള്ളതിൽ ഏറ്റവും നല്ല ഗെയിമർ ജിസൈലാണെന്നും പറയുന്നുണ്ട്. ശരി പോട്ടെ, അത് ജിസൈലിന്റെ ഗെയിം, ജിസൈലിന്റെ ഇതാണ് പറഞ്ഞത് ജിസൈലിലെ ആ ഒരു ഗെയിമിൽ ഇവരെല്ലാം ട്രാപ്പായി പോയി, ഇവരെല്ലാം ട്രാപ്പായി പോയി. ഇപ്പോഴും അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് അനുമോളാണ്. സീരിയസ്ലി ജിസേലിന്റെ ആ ഒരു ഗെയിമിൽ ഇവർ ട്രാപ്പായി പോയി. അതാണ് ജിസേൽ നല്ല ഗെയിമറാണെന്ന് ഇവർ പറയുന്നത്. അപ്പൊ ഇവർ നല്ല ഗെയിമർ അല്ലെന്ന് ഇവർ സമ്മതിക്കുന്നുണ്ട്. ജിസേൽ നല്ല ഗെയിമറാണെന്ന് പറയുന്നുണ്ട്, അനു നല്ലൊരു ഗെയിമറാണെന്നും ഗെയിം പ്ലാനുള്ള ഗെയിമറാണെന്നും ഇവര് പറയും. അപ്പൊ ഇവർ നല്ല ഗെയിമറാണെന്ന് ഇവർ സമ്മതിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ഒരാഴ്ചയുടെ അക്ബറും അപ്പാനിയും നല്ലതുപോലെ നെഗറ്റീവായി, ആളുകൾക്കിടയിൽ നല്ല നെഗറ്റീവായിട്ടുണ്ട്. അപ്പാനിയുടെ PR വർക്കൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ ഇവർ നല്ല നെഗറ്റീവായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവും. നല്ലപോലെ നെഗറ്റീവായിട്ടുണ്ട്. അക്ബർ നല്ലപോലെ നെഗറ്റീവായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അപ്പാനി ശരിക്കും പറഞ്ഞു നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഫസ്റ്റ് വീക്കില് ഇവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന അബി സെക്കൻഡ് വീക്കിൽ ഇവരുടെ കൂട്ടങ്ങ് വെട്ടിയപ്പോൾ അബി എത്രമാത്രം പോസിറ്റീവായി നിങ്ങൾ കണ്ടല്ലേ? അബി എത്രമാത്രം പോസിറ്റീവായി, അബി ആളുകൾക്ക് അബിയെ കുറച്ചുകൂടി ഇഷ്ടപ്പെടാൻ തുടങ്ങി. അതും ഇന്നലെ ആ ജിസേലും അനുമോളും തമ്മിൽ ഒരു മീഡിയേറ്റർ ആയിട്ട് അബി നിന്നപ്പോ ആളുകൾക്ക് കൂടുതലായിട്ട് അബി ഇഷ്ടപ്പെടാൻ തുടങ്ങി.
ശരിക്കും പറഞ്ഞാൽ അക്ബറും അപ്പാനിയുടെ ഒരു കൂട്ടം ഒഴിവാക്കിയാൽ ഇവർ രണ്ടുപേരും ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ നല്ല ഗെയിം തന്നെയാണ്, നല്ല ഗെയിം തന്നെയാണ്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് തന്നെ അപ്പാനിയും അക്ബറും കൂടെ കുറച്ച് തന്നെ അനലൈസ് ചെയ്യുന്നുണ്ട്. ആരിനെ നമ്പാൻ പറ്റില്ലെന്ന് പറയുന്നുണ്ട്, ആരിനെ വിശ്വസിക്കാൻ പറ്റില്ല. അത് അനുവിന്റെ കേസ് തന്നെയാണ് അവര് പറയുന്നത്. പിന്നെ ഇതുപോലെ തന്നെ ഷാനവാസിനെ പറ്റിയും പറയുന്നുണ്ട്. ഷാനവാസ് ഷോയാണെന്ന് പറയുന്നത്, വെറും ഷോയാണെന്ന് ഷാനവാസിനെ പറ്റി പറയുന്നുണ്ട്. അബി ഇപ്പൊ ഒരു പാവത്താനാണെന്നും പറയുന്നുണ്ട്. അബി ഇവരെ കൂട്ടുകെട്ടിയപ്പോ അബി നന്നായി, അത്രേ ഉള്ളൂ. അബി ഒരു പാവത്താനാണെന്നും പറയുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ ചുമ്മാ ചുമ്മാ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ജിസേൽ നല്ല ഗെയിമർ, അത് ഓൾറെഡി പറഞ്ഞല്ലോ, ജിസേൽ നല്ല ഗെയിമർ ആണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഉള്ള കാര്യമാണ്, ജിസേൽ നല്ല ഗെയിമർ ആയാണ് ജിസേലിന്റെ ട്രാപ്പിൽ ഉമാര് പോയി വീണത്. അപ്പൊ അനുമോളെ കുറ്റം പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ അനുമോള് പറഞ്ഞത് സത്യമാണ് ഇന്നലെ ലാലേട്ടൻ തെളിയിക്കുകയാണ് ചെയ്തത്. ശരിക്കും അനുമോള് ഇവരെല്ലാം മൊണ്ണയാണ് എന്ന് മാത്രമല്ല, പെൺകോന്തന്മാരാണെന്ന് അനുമോള് പറഞ്ഞത് സത്യമാണെന്ന് ലാലേട്ടൻ ഇന്നലെ തെളിയിക്കുകയാണ് ചെയ്തത്. അത് ഈ പൊട്ടന്മാർക്ക് മനസ്സിലായില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനുശേഷം നടന്നത് ഇവർ തമ്മിലുള്ള കാര്യങ്ങളൊക്കെ എന്താണ് ഇതിനെ പറ്റിയിട്ട് ലാലേട്ടൻ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യുന്നത്. ഇതിൽ സരികയും ഷാനവാസും തമ്മിലൊരു എന്താ പറ്റി പറയുന്നുണ്ട്. സരികയും ഷാനവാസും തമ്മിലൊരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ രേണുവും ശാരികയും തമ്മിലും എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നുണ്ട് ഇതിനെ പറ്റിയിട്ട്. ഇതിനെ പറ്റിയിട്ടെന്ന് പറയുമ്പം ഇവരാ ഒരു അവിടെ ഈ ഇത്ര ദിവസം നടന്ന കാര്യങ്ങളൊക്കെ പറ്റിയിട്ടാണ് രേണുവും ശാരികയും സംസാരിക്കുന്നത്. പിന്നെ ലാസ്റ്റ് ഈ അപ്പാനി, അക്ബർ, ബിന്നി ഇവരെല്ലാരും കൂടെ ആര്യനെ പിടിച്ചിരുത്തിയിട്ട് എന്നെ എവിടെ കിച്ചണിലിരുത്തണം, അനുവിനെയും കിച്ചണിൽ നിർത്തണം, എന്നാലേ എനിക്ക് ഇവരെ പറ്റി കളിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ അക്ബർ, നമ്മുടെ അക്ബർ എന്ന് വെച്ചാൽ അപ്പാനി ആര്യനോട് പറയുന്നുണ്ട്. ശരി കിച്ചണിലിടാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് എന്താ ബിന്നിയും ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് വേറെ രസം എന്താന്ന് വെച്ചാൽ അനുമോളെ പറ്റിയിട്ട് അനുമോളെ അടുത്ത് നിന്നിട്ട് വാ നമുക്ക് ടീം പിരിക്കാന്ന് പറഞ്ഞ് ആര്യം വിളിക്കുന്നുണ്ട്. അപ്പം അനുമോള് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ മറ്റുള്ളവർ പറയുന്ന കേട്ടിട്ടാണ് ടീം പിരിക്കുന്നത് എന്ന് അനുമോള് ചോദിക്കുന്നുണ്ട്. അനുമോളെ എടുത്ത് ചോദിക്കുന്നു. അനുമോളെ കണ്ടു, ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന അനുമോള് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അനുമോൾ അങ്ങനെ ചോദിക്കൂല. ശരിക്കും പറഞ്ഞാൽ അനുമോൾ ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നന്നായിട്ട് വരും അനുമോൾ. ഇതിപ്പോ എത്രാം തൊട്ടാണ് പറയുന്നത് അനുമോൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണം എന്നാ, അവർ കേൾക്കൂലല്ലോ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ടീം പിരിക്കുകയാണ്. ടീം പിരിക്കുമ്പം എടുത്തു പറയേണ്ടത് മെയിൻ ഹൈലൈറ്റ് കിച്ചൺ ടീമാണ്. കിച്ചൺ ടീമിൽ വരുന്നത് നമ്മുടെ അനുമോള്, ആദില നൂറ, അപ്പാനി ശരത്ത്, നെവിൻ, പിന്നെ വേറെ ഒരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ. ഇത്രയും പേരുണ്ടായിരുന്നുള്ളൂ. ഇത്രയും 4 പേര് എന്ന് വെച്ചാൽ ആദില നൂറ എന്ന് പറയുമ്പം 5, ഇവർ ഇത്രയും പേരുമാണ് കിച്ചൺ ടീമിൽ വരുന്നത്. നെവിനെ മനഃപൂർവ്വം എടുത്ത ആര്യം കിച്ചൺ ടീമിൽ ഇട്ടത്. അപ്പാനി അനുമോളും തമ്മിൽ ഒരു ഫൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടി അപ്പാനി പറഞ്ഞിട്ട് തന്നെയാണ് കിച്ചൺ ടീം എടുത്തിട്ടത്. പക്ഷെ അനുമോൾ അത് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. അനുമോൾ ഒട്ടും അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അനുമോക്ക് ഈ കിച്ചൺ ടീമിൽ നിൽക്കാൻ താല്പര്യമില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. പക്ഷെ ആരും അത് സമ്മതിക്കുന്നില്ല, നെവിനും ആരും സമ്മതിക്കുന്നില്ല. അപ്പാനി ഉള്ളതുകൊണ്ട് തന്നെയാണ് അനുമോൾക്ക് ഉണ്ടാവാൻ അത്ര ഇഷ്ടക്കുറവ് വന്നത്. അല്ലെങ്കിൽ അനുമോള് കിച്ചൺ ടീമെന്നും പറഞ്ഞ് തുള്ളിച്ചാടി നിൽക്കുകയാണ്. പക്ഷെ അപ്പാനിയും കൂടി ഇട്ടപ്പം അനുമോളുള്ള മൂടെല്ലാം പോയി. പിന്നീട് ഓരോരുത്തരെയും ടീം പിരിക്കുകയാണ്. റെനേനെ ഫ്ലോറിന്റെ ക്യാപ്റ്റൻ ആക്കുകയാണ്. അതിൽ ആര്യനും ഒക്കെ ഉണ്ട്, ആര്യനും ജിസേലും ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷാനവാസിന് അല്ല, ഷാനവാസിന് എന്തോ ടോയ്ലറ്റ് ക്ലീനിങ്ങിന്റെ ക്യാപ്റ്റൻ ആക്കുകയാണ്. വെസൽ ടീമിന്റെ ക്യാപ്റ്റൻ വേറെ ആരാണ് മറന്നുപോയി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നടക്കും. പിന്നെ ജിസേലും ശൈത്യയും തമ്മിലൊരു ടോക്ക് നടക്കുന്നുണ്ട്. അതായത് ജിസേലും ശൈത്യ, ജിസേൽ പറഞ്ഞ ശൈത്യനെ എന്നുവെച്ചാൽ ശൈത്യ ജിസേലിന്റെ മുമ്പിൽ ശൈത്യ ഞാനൊന്നും പറഞ്ഞില്ല, ഞാനൊരു പാവമാണ് എന്നുള്ളൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ ശൈത്യ നോക്കുന്നുണ്ട്. പക്ഷെ ജിസേൽ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല, ജിസേൽ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. പക്ഷെ ജിസേല് എന്താ അനുമോളിപ്പം വലിയ ഇത് വെക്കുന്നില്ല, ജിസേൽ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ജിസേൽ ശൈത്യനെ ജിസേല് ശൈത്യനെ ശൈത്യ കളിക്കാൻ നോക്കുന്ന നാടകത്തിൽ ജിസേൽ നന്നായിട്ട് പൊളിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇവിടെ കാണിച്ചതൊക്കെ ഞങ്ങൾ കണ്ടാണെന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെയാണ് എപ്പിസോഡ് എൻഡ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം കിച്ചണില് കോണ്ടന്റ് ഉണ്ടാകുമോ, അനുമോളും അപ്പാനും തമ്മിൽ ഫൈറ്റ് നടക്കുമോ, എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്. അത് മാത്രമല്ല ലാലേട്ടൻ ഒരു കാര്യം പോകുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു, ഇനി കുറച്ച് എന്തോ ഒരു വലിയ വലിയ ടാസ്കുകളാണ് വരാൻ പോകുന്നത്, അതിസങ്കീർണമായ ദിനങ്ങളിലേക്ക് പോവുക, അടുത്ത ആഴ്ച ആയിരിക്കുമെന്ന് പറയുന്നുണ്ട്. എന്താണ് അവർക്ക് കിട്ടാൻ പോകുന്ന ഏഴിന്റെ പണി എന്നുള്ള കാണാൻ വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. അത് ഇന്നലെ എപ്പിസോഡിന്റെ പ്രമോ കണക്ക്, വീക്കെൻഡ് എപ്പിസോഡിന്റെ പ്രമോ കണക്ക് എപ്പിസോഡ് പോയതാണ്. അങ്ങനെ ആവാതിരുന്നാൽ മതിയായിരുന്നു. പക്ഷെ നോക്കാം എന്താണ് ഏഴിന്റെ പണി, അടുത്ത ഇവർക്ക് കിട്ടാൻ പോകുന്ന ഏഴിന്റെ പണി എന്ന് നമുക്ക് നോക്കാം. So thank you all. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.